Kerala ത്തിലെ ചെറുകിട വ്യവസായ മേഖലയിലെ പ്രധാനപ്പെട്ട ഒന്നായ റബ്ബർ ബാൻഡ് നിർമ്മാണ മേഖല നിലവിൽ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അസംസ്കൃത വസ്തുവായ ലാറ്റക്സിന്റെ വില കുത്തനെ ഉയർന്നതും നിലവിലുള്ള ഉയർന്ന GST നിരക്കും ഈ വ്യവസായത്തെ തകർച്ചയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. നിരവധി തൊഴിലാളികളുടെ ഉപജീവനമാർഗമായ ഈ മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. റബ്ബർ ബാൻഡിന്റെ പ്രധാന അസംസ്കൃത വസ്തുവായ ലാറ്റക്സ് വില ഒരു കിലോയ്ക്ക് 200 രൂപ കടന്നതാണ് ഈ മേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മുമ്പ് ലാറ്റക്സിന് ഇത്രയും ഉയർന്ന വിലയുണ്ടായിരുന്നില്ല. ഇത് റബ്ബർ ബാൻഡ് നിർമ്മാണത്തിനുള്ള ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വില ഈടാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഉയർന്ന ഉൽപാദന ചെലവ് കാരണം വിപണിയിൽ മത്സരക്ഷമത നഷ്ടപ്പെടുന്നതാണ് പ്രധാന പ്രശ്നം. നിലവിൽ ഒരു കിലോ റബ്ബർ ബാൻഡിന് നിർമ്മാതാക്കൾക്ക് 150 മുതൽ 200 രൂപ വരെയാണ് ലഭിക്കുന്നത്. എന്നാൽ ലാറ്റക്സിന്റെ ഉയർന്ന വില കാരണം ഈ വരുമാനം ഉൽപാദന ചെലവ് പോലും നികത്താൻ പലപ്പോഴും പര്യാപ്തമാകുന്നില്ല. ഇത് ബിസിനസ് വലിയ നഷ്ടത്തിലേക്ക് എത്തിക്കുന്നുവെന്നും പലരും നിർമ്മാണ മേഖല ഉപേക്ഷിക്കാൻ ആലോചിക്കുകയാണെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു. ലാറ്റക്സ് വില വർധനവിനു പുറമെ റബ്ബർ ബാൻഡിന് നിലവിൽ ഈടാക്കുന്ന 12% GST നിരക്കും നിർമ്മാതാക്കൾക്ക് വലിയ ഭാരമാണ്. സമാനമായ റബ്ബർ പാൽ ഉൽപ്പന്നങ്ങളായ ബലൂൺ പോലുള്ളവയ്ക്ക് 5% മാത്രമാണ് GST ഈടാക്കുന്നത്. ഈ അപാകത ചൂണ്ടിക്കാട്ടി റബ്ബർ ബാൻഡിനെയും 5% GST സ്ലാബിൽ ഉൾപ്പെടുത്തണമെന്നാണ് നിർമ്മാതാക്കളുടെ പ്രധാന ആവശ്യം. GST കുറയ്ക്കുന്നതിലൂടെ ഉൽപാദന ചെലവ് കുറയ്ക്കാനും വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത നേടാനും സാധിക്കുമെന്നാണ് നിർമ്മാതാക്കളുടെ പ്രതീക്ഷ. പല ചെറുകിട നിർമ്മാതാക്കളും GST തുക സ്വന്തം കയ്യിൽ നിന്നെടുത്ത് അടയ്ക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതവരുടെ സാമ്പത്തിക ഭാരം ഇരട്ടിയാക്കുന്നു. റബ്ബർ ബാൻഡ് നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി ഈ രംഗത്ത് ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കും. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. യൂണിറ്റുകൾ പ്രതിസന്ധിയിലാകുകയോ അടച്ചുപൂട്ടുകയോ ചെയ്താൽ ഈ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടും. ഇതവരുടെ കുടുംബങ്ങളുടെ വരുമാനത്തെയും ജീവിത നിലവാരത്തെയും ഗുരുതരമായി ബാധിക്കും. Kerala ത്തിൽ നിലവിൽ 200-നടുത്ത് കമ്പനികളാണ് റബ്ബർ ബാൻഡ് നിർമ്മാണ രംഗത്തുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ 300ഓളം യൂണിറ്റുകൾ പ്രവർത്തനം നിർത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഇത് മേഖലയിലെ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. ഈ പ്രവണത തുടർന്നാൽ കൂടുതൽ യൂണിറ്റുകൾ അടച്ചുപൂട്ടാൻ സാധ്യതയുണ്ട്. ഇത് വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടത്തിലേക്ക് നയിക്കും. Kerala ത്തിലെ റബ്ബർ ബാൻഡ് നിർമ്മാണ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന മറ്റൊരു ഘടകം അസം, ത്രിപുര, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പുതിയ റബ്ബർ ബാൻഡ് യൂണിറ്റുകൾ ധാരാളമായി ആരംഭിക്കുന്നതാണ്. ഈ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ കൂലിയായതിനാൽ നിർമ്മാണ ചെലവ് Kerala ത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇതവർക്ക് ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ വിൽക്കാൻ സാധിക്കുമെന്ന നേട്ടം നൽകുന്നു. സ്വാഭാവികമായും ഉപഭോക്താക്കൾ വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുമ്പോൾ Kerala ത്തിലെ നിർമ്മാതാക്കൾക്ക് വിപണി നഷ്ടപ്പെടുകയും കടുത്ത മത്സരത്തെ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് All Kerala Rubber Band Manufacturers Association രംഗത്തെത്തിയിട്ടുണ്ട്. GST 5% മാറ്റണമെന്നാവശ്യപ്പെട്ട് അവർ വിവിധ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. GST Council, കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, എംപിമാരായ ഫ്രാൻസിസ് ജോർജ്, NK Premachandran, Jose K Mani, BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, ധനമന്ത്രി KN Balagopal, മന്ത്രി VN Vasavan, Chandy Oommen തുടങ്ങിയവർക്കാണ് association നിവേദനം സമർപ്പിച്ചത്. ഈ നിവേദനങ്ങൾക്ക് സർക്കാർ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് റബ്ബർ ബാൻഡ് നിർമ്മാണ മേഖല. GST നിരക്ക് കുറയ്ക്കുന്നത് ഈ വ്യവസായത്തിന് വലിയ ആശ്വാസമാകുകയും നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ അവർക്ക് പുതിയ ഊർജം നൽകുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്.